ദേശീയപാതയിൽ മാഹിപ്പാലത്തിന്റെ അറ്റകുറ്റപ്രവൃത്തി പുരോഗമിക്കുന്നു. ആദ്യഘട്ടത്തിൽ പാലത്തിലെ ടാറിംഗ് പൂർണ്ണമായും ഇളക്കി മാറ്റി. തകർന്ന എക്സ്പാൻഷൻ ജോയിന്റുകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയും ആരംഭിച്ചു.
കോഴിക്കോട് കണ്ണൂർ ദേശീയപാതയിൽ മാഹിപ്പാലത്തിന്റെ അറ്റകുറ്റപ്രവൃത്തി പുരോഗമിക്കുന്നു. പാലത്തിന് മുകളിലെ ടാറിംഗ് പൂർണ്ണമായും നീക്കം ചെയ്തു. എക്സ്പാൻഷൻ ജോയിന്റിലെ തകർന്ന ഭാഗങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ 4 എക്സ്പാൻഷൻ ജോയിന്റുകളിലാണ് വിള്ളൽ കണ്ടെത്തിയത്. ഇവയുടെ തകർന്ന ഭാഗം പൂർണ്ണമായും നീക്കം ചെയ്ത് വെൽഡ് ചെയ്ത് യോജിപ്പിക്കും. ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടും പ്രവൃത്തി നടക്കുന്ന ഘട്ടങ്ങളിലും രാത്രികാലങ്ങളിലും ഉൾപ്പെടെ ഇരുചക്രവാഹനങ്ങൾ കടന്നുപോകുന്നത് അപകടങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ പാലത്തിന്റെ ഇരുഭാഗങ്ങളും പൂർണ്ണമായും അടച്ചു കഴിഞ്ഞു. എന്നാൽ കാൽനട യാത്രക്കാർക്ക് ഫുട്പാത്ത് വഴി സഞ്ചരിക്കാനുള്ള സൗകര്യമുണ്ട്. നിലവിൽ വടകര ഭാഗത്തു നിന്നും തലശ്ശേരി ഭാഗത്തേക്കുള്ള ബസ്സുകൾ മാഹി KTC ജംഗ്ഷനിൽ യാത്രക്കാരെ ഇറക്കി തിരികെ പോവുകയും തലശ്ശേരി ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ മാഹിപ്പാലം ജംഗ്ഷനിൽ നിന്ന് തിരിച്ചു പോവുകയുമാണ് ചെയ്യുന്നത്. ദീർഘദൂര വാഹനങ്ങൾ ബൈപ്പാസ് റോഡ് വഴിയും കടന്നുപോകുന്നു. KK ബിൽഡേഴ്സാണ് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നത്. News bureau, Thalassery.